നമസ്കാരം. ശബരിമല വിഷയത്തിൽ ബിജെപിയുടെ പ്രതിഷേധം പുകയുകയാണ്. ബിജെപിയുടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം, രാപ്പകൽ സമരം ഇന്നലെ ആരംഭിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ രാപ്പകൽ ധർണ ഉദ്ഘാടനം ചെയ്തത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, പെരുമഴയത്താണ്. ഈ പെരുമഴയത്ത് ബിജെപിയുടെ ഒന്നാം നിര സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം റോഡിൽ കുത്തിയിരുന്ന്, നടു റോഡിൽ കുത്തിയിരുന്ന് പിണറായി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച നമ്മൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് സുരേഷ്, ശോഭാ സുരേന്ദ്രൻ, അനൂപ് ആന്റണി, അതോടൊപ്പം തന്നെ MT Ramesh എന്നിവരടങ്ങുന്ന ഒരു വൻനിര നേതൃത്വം, അതോടൊപ്പം തന്നെ B Gopalakrishnan, C Krishnakumar, PK Krishnadas എന്നിങ്ങനെയുള്ള വളരെ മുതിർന്ന, സംസ്ഥാനത്തെ വളരെ മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കേരളമെമ്പാടുമുള്ള പ്രവർത്തകർ കണ്ടത്. ഈ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ ആവേശം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഈ സമര പന്തലിലേക്ക് അല്ലെങ്കിൽ സമരവേദിയിലേക്ക്, സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് പ്രവർത്തകരുടെ ഒഴുക്ക് തന്നെയുണ്ട് എന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. അത്രമാത്രം പ്രതിഷേധം ബിജെപിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയാണ്. ശബരിമല വിഷയത്തിൽ ദിവസം ചെല്ലുന്തോറും ബിജെപി പ്രതിഷേധം കടുപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആദ്യഘട്ടത്തിൽ ബിജെപി ഒരു ദേവസ്വം ബോർഡ് ധർണ മാത്രമാണ് നടത്തിയത്. പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് യുവമോർച്ചയുടെ വലിയ സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്നു. അതിനുശേഷം മഹിളാ മോർച്ചയുടെ അതിനേക്കാളും ജനപങ്കാളിത്തമുള്ള സമരം നടക്കുന്നു. അതിനുശേഷം ഇതാ ഈ എല്ലാ സമരങ്ങളെയും കവച്ചു വയ്ക്കുന്ന രീതിയിൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് ഒരു രാപ്പകൽ സമരം അത് നടത്തുകയുമാണ്. കാരണം ബിജെപി ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടത് മുതൽ തന്നെ സർക്കാരിൻ്റെ മുന്നിൽ വിലങ്ങുതടിയായി ബിജെപി ഉണ്ട്. അതായത് ശബരിമലയുടെ പരിപാവനതയെ വർഷങ്ങൾക്ക് മുമ്പ് ചോദ്യം ചെയ്തവർ എന്തിനാണ് അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് വരുന്നത് എന്ന ചോദ്യം ബിജെപി ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, അവിശ്വാസിയായ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കൊണ്ട് ഈ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് ഈ ഭക്തരുടെ വികാരത്തെ മുറിവേൽപ്പിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. അതിന് തടയിട്ടത് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം കൃത്യമായി പമ്പയിൽ സ്റ്റാലിൻ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ ബഹുജന രോഷമുണ്ടാവുമെന്ന് ഭയന്ന് പിന്നീട് സ്റ്റാലിൻ എത്താത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം ആദ്യഘട്ടം മുതൽ തന്നെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഹൈക്കോടതി പുറത്തിറക്കിയ ഇടക്കാല ഉത്തരവിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെതിരെയും വളരെ രൂക്ഷമായ പരാമർശങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ് എന്ന് തന്നെയാണ്. പഴയ ദേവസ്വം ബോർഡിൻ്റെയും അല്ലെങ്കിൽ പഴയ ഓഫീസ് ബിയറേഴ്സിൻ്റെയും തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ ഇത്തവണത്തെ ദേവസ്വം ബോർഡിന് സാധിക്കില്ല എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് BJP ശക്തമായ അന്വേഷണം വേണം. ഇപ്പോൾ ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് എങ്കിൽ പോലും പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ആ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 30 വർഷത്തെ ഈ വെറുമൊരു ശബരിമല കൊള്ളയല്ല, ഈ കഴിഞ്ഞ കുറേ കാലമായി പതിറ്റാണ്ടുകളായി ഹിന്ദു ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുകയാണ് ദേവസ്വം ബോർഡ് എന്ന സ്ഥാപനം. അതിലൂടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാർ, ഇരു മുന്നണിയിലെയും രാഷ്ട്രീയക്കാർ തടിച്ചു കൊഴുക്കുകയാണ് എന്ന് BJP വിശ്വസിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ 30 വർഷത്തെ ദേവസ്വം ബോർഡിൻ്റെ ഇടപാടുകൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ട്സ് CAG audit ചെയ്ത് ഇതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് പൊതുമധ്യത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നുമൊക്കെയാണ് ഇപ്പോൾ BJP ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശക്തമായ സമരമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ അതിശക്തമായ സമരം നടക്കുന്നത്. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ എല്ലാ ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ രാപ്പകൽ സമരം പുരോഗമിക്കുന്നത്. Web desk Tatwamayi News.